അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും muvattupuzha മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. യു ടി ഇ എഫ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച convention Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
യു ടി ഇ എഫ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും muvattupuzha മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കച്ചേരിത്താഴം വി എസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ convention Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. ഏകാധിപത്യ പ്രവണതയിൽ ഭരണ സംവിധാനത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന മുഖ്യമന്ത്രിക്കും ഇടതു സർക്കാരിനും ജനം കനത്ത തിരിച്ചടി വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ നൽകുമെന്ന് Mathew Kuzhalnadan M L A പറഞ്ഞു.
സർക്കാരിൻ്റെ റുട്ടീൻ എക്സ്പെൻഡിച്ചറിൽ വരുന്ന എക്സ്പെൻഡിച്ചർ പോലും മീറ്റ് ചെയ്യാൻ പറ്റാതെ വരിക. കാരണം ഫസ്റ്റ് പ്രയോറിറ്റിയിൽ ഗവൺമെൻറ് മീറ്റ് ചെയ്യുന്ന എക്സ്പെൻഡിച്ചറാണ് കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അതവർക്കറിയാം, ഒരു രീതിയിലും അതിന് മാറ്റം വരുത്താൻ കഴിയുന്ന കൊടുത്തേ പറ്റുള്ളൂ എന്ന് അറിയാവുന്നത്. അതുപോലും മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു എന്ന് പറയുമ്പോൾ മറ്റൊന്നും നടക്കുന്നില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും നമുക്ക് ഉറപ്പിക്കാം. കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറിൽ ഫെയിലിയർ വരുത്തുന്ന ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഈ ശമ്പളം മുടങ്ങുന്നതിന് വലിയ, അല്ലാണ്ട് ചിലർ വിചാരിക്കുന്ന പോലെ നമ്മളൊക്കെ ഈ ഇവിടെ ശമ്പളം മുടങ്ങും പെൻഷൻ മുടങ്ങും എന്നൊക്കെ പറയുമ്പോൾ ശമ്പളവും പെൻഷനും ഒക്കെ കിട്ടുന്നവർക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് കിട്ടിയപ്പോൾ എന്നാ കുഴപ്പം, ഏഹ് അതിനൊന്നും സംഭവിക്കാനില്ലോ എന്ന് സാധാരണ അതിനെക്കുറിച്ച് ധാരണയില്ലാത്തവർ പറയും. പക്ഷേ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു എന്ന് പറഞ്ഞാൽ എനി ടൈം എനി ടൈം നമ്മൾ വിചാരിക്കാത്ത ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് വീണു പോകാം എന്ന സിഗ്നലാണ് അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേഷനാണ് അത് എന്ന് പറയുന്നത്.
യു ടി ഇ എഫ് ജില്ലാ ചെയർമാൻ ഡോക്ടർ അരുൺ കെ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ convener Ashraf Manikyam, K P C C secretary K M Saleem, K P C C member A Muhammad Basheer, block Congress president Sabu John, block panchayat president K G Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സംഘടനാ ചർച്ചയും സംഘടിപ്പിച്ചു. N G O A, K P S T A, K G O U, K L G S A, S C U, K S T U മുതലായ സംഘടനകളിലെ muvattupuzha, കോതമംഗലം താലൂക്കുകളിലെ എഴുപത്തി അഞ്ചോളം നേതാക്കളും പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.